ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ravaladdu ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് രണ്ടും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയായാലും വറുത്ത് വറുക്കാത്ത റവയായാലും നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കളറ് മാറിപ്പോകാതെ വേണം വറുത്തെടുക്കാൻ. ഒരു മീഡിയം തീയിൽ വെച്ചിട്ടങ്ങ് വറുത്തെടുത്താൽ മതി. നന്നായിട്ടൊരു മണം വരുന്നത് വരെ ഒരു അഞ്ച് ആറ് മിനിറ്റ് നേരം എടുക്കും നന്നായിട്ടൊന്ന് വറുത്ത് എടു വരാനായിട്ട്. തീ കൂട്ടി വെച്ചിട്ടങ്ങ് വറുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിഭാഗത്തെല്ലാം അങ്ങ് ബ്രൗൺ കളറായിപ്പോവും. അങ്ങനെ ആവാൻ പാടില്ല. നല്ല വെള്ള നിറത്തിൽ തന്നെ ഇരിക്കണം. എന്താ ഇപ്പം നല്ല പരുവത്തിന് വറുത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് ഇതും അങ്ങ് പാനിൽ നിന്ന് മാറ്റാം. ഇനി പാനിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ആ തേങ്ങയും കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വിളയിച്ചെടുക്കാം.
ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന റവയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ല പാകപ്പെടുത്തി എടുക്കാം. നമ്മൾക്ക് കിട്ടുന്ന റവയുടെയൊക്കെ അനുസരിച്ച് നമ്മൾ ഈ ഒഴിക്കുന്ന പഞ്ചസാര വെള്ളവും ഒക്കെ ഒരു വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ അത് ചെയ്ത് നോക്കിയിട്ട് വേണം അത് പെർഫെക്റ്റായിട്ട് എടുക്കാൻ. അപ്പോൾ നമ്മളെപ്പോഴും റവ വറുത്ത് വയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ വറുത്ത് വയ്ക്കുകയാണെങ്കിൽ പരുവത്തിന് നമുക്കിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിക്കിത് സ്വല്പം ലൂസായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ലൂസായിട്ട് വന്നെന്ന് വിചാരിച്ച് ടേസ്റ്റിനൊന്നും ഒരു കുറവും വന്നിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ടും പറ്റും. ഇതിപ്പോൾ കണ്ടോ, നല്ല ഇതുപോലെ നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് ചെറിയ ഉരുളകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് ചെറിയ ചൂടോടുകൂടി ഇതൊന്ന് ഉരുട്ടി മാറ്റി വയ്ക്കാം. കയ്യിൽ ചെറുതായിട്ടൊന്ന് നെയ്മയം പുരട്ടി അങ്ങ് ഉരുട്ടി എടുത്താൽ മതി. ഇതുണ്ടാക്കുമ്പോൾ ഒരു കപ്പ് റവ, ഒരു കപ്പ് തേങ്ങ, അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് വെള്ളം. അപ്പോൾ ഈ ഒരു അളവിൽ വേണം എടുത്ത് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.